അല്ല മക്കളെ, നമ്മുടെ നാട്ടിലുള്ള യൂട്യൂബർമാർക്കെല്ലാം ഇത്രയും ദാരിദ്ര്യമായി പോയി. അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ ഈ K L Bro എന്ന് പറയുന്ന ആ ഒരു സഹോദരനുണ്ട്, അവൻ കണ്ണൂരുകാരനാണ്. അതുമാത്രവുമല്ല ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമുക്കൊക്കെ ഒരു അപ അഭിമാനമാണ് ആ ചങ്ങായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ അയാൾ ഈ പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂട്യൂബറാകുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടുകൾ കൂടുന്നു. ഇതൊക്കെ കാണുമ്പോഴും അയാൾക്ക് വരുന്ന അംഗീകാരങ്ങളൊക്കെ കാണുമ്പോഴേ ഒരു കണ്ണൂരുകാരൻ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ ഈ pandikkad കുഞ്ഞാൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഇപ്പോൾ കുഞ്ഞാൻ pandikkadിൻ്റെ മറ്റേ ഇതെടുക്കുന്നുണ്ടല്ലോ, നമ്മളെ എന്താ നറുക്കെടുക്കുന്നത്, പശുവിന് വെള്ളം കൊടുക്കുന്ന പോലെ, അതിപ്പോൾ ഭയങ്കരമായിട്ട് ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇയാൾ പറയുകയാണ്, ഞാൻ മാത്രമല്ല കേരളത്തിലെ പ്രഗത്ഭരായ യൂട്യൂബർമാരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്, അതിൻ്റെ പേ അതിലൊരു പേരാണ് K L Bro biju എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായി പോയി. ഇത് ബിജു അറിയാൻ വേണ്ടി തന്നെ ഞാൻ പറയുകയാണ്. കാരണം അത്യാവശ്യത്തിനുള്ള പൈസയും അതുപോലെ തന്നെ നല്ല നല്ല പ്രൊമോഷനും നല്ല നല്ല ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ചെയ്താൽ ബിജുവിന് കിട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ട് തലവെച്ച് കൊടുക്കുന്നത്? അതായത് ഇതുപോലെയുള്ള തട്ടിപ്പാണ്, ഇതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഇനി നടന്നാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കിട്ടത്തില്ല എന്നറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇതിന് പോയിട്ട് തലവെച്ച് കൊടുത്തത്? എന്തിനാണ് വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിക്കാൻ പോയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്യ അതായത് ഇവർക്കൊക്കെ എന്താ ഇത്ര ദാരിദ്ര്യം എന്താണ്? ഈ ഒരു ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് മതിയാവോ? ഇവർക്ക് തികയോ? അല്ല ഇനി വല്ല ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ബിജുവിനോട് പറയാനുള്ളത്, ഈ രജനീകാന്തും അതുപോലെ തന്നെ കുറേ ആൾക്കാരുണ്ട്, അവരൊന്നും എന്ന് പറഞ്ഞാൽ പരസ്യത്തിന് നിൽക്കാ നിൽക്കാറില്ല. അതായത് അവർ പറയുന്ന ഒരു കാര്യം, എന്നെ വിശ്വസിച്ചിരിക്കുന്ന എൻ്റെ പ്രേക്ഷകരാ, ഞാൻ ഒരിക്കലും വഞ്ചിക്കത്തില്ല എന്നാണ്. നേരെ മറിച്ച് ലാലേട്ടൻ നിൽക്കും, ലാലേട്ടൻ എല്ലാ കാര്യത്തിലും നിൽക്കും. പക്ഷേ ലാലേട്ടൻ അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ല, അദ്ദേഹത്തെ വിറ്റ് തിന്നുന്ന കുറേ ടീമുകളുണ്ട് ഇവിടെ. അവരാണ് അയാളെ കുഴി കൊണ്ട് ചാടിക്കുന്നത്. മമ്മൂക്കയാണെങ്കിൽ ഇപ്പൊ ആ പരിപാടി നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടി നിർത്തുമ്പോൾ ഇവിടെ ചില ആൾക്കാർ, ഞാൻ ഈ ഈ കെ എൽ ബ്രോന്റെ കാര്യം പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബേഴ്സിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഹിറ്റടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K L Bro ആണ്. പക്ഷേ ഇപ്പോഴേ ആ ഒരു പിന്നെ ഇത് ഒരു നന്മയും കാര്യങ്ങളൊക്കെ കെ എൽ ബ്രോയ്ക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ആ നന്മ എവിടെയോ നശി നഷ്ടപ്പെട്ടു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ വീഡിയോ തന്നെയാണ് പ്രധാന ആകർഷണം. അതായത് ഇവരുടെ ഭാഷയും അതുപോലെ തന്നെ അമ്മയും പിന്നെ ഈ പിന്നെ എന്താ ഭാര്യയും ഇവരെല്ലാവരും എല്ലാവരും കൂടിയിട്ടുള്ള വീഡിയോ തന്നെ. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പരസ്യത്തിലും അങ്ങനെയൊക്കെ ചെന്ന് ചാടിയിട്ട് പലരുടെയും വീഡിയോയിലൂടെ ഇത് അറിയുമ്പോഴേ ഒരു കണ്ണൂരുകാരൻ എന്ന നിലയിൽ തന്നെ നമുക്ക് നാണക്കേടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അഭിമാനമുള്ളത് ഇപ്പം നാണക്കേടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊക്കെ ഇത്രയും ദാരിദ്ര്യമുണ്ടോ? മറ്റു പലരെയും നമ്മൾ വിടുന്ന് വിടുന്ന് അതായത് ഈ കുഞ്ഞാൻ പറഞ്ഞ ഒരുപാട് വേറെ എണ്ണമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരൊന്നും ജനനന്മക്ക് വേണ്ടി നിൽക്കുന്നവരൊന്നുമല്ല. അതിൽ കുറേ എണ്ണത്തിൻ്റെ പേരിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ കെ എൽ ബ്രോൻ്റെ പേരും കൂടി അതിൻ്റെ അകത്ത് വന്നപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിഷമമായി എന്നുള്ളതാണ്. കാരണം എത്ര ഫാമിലികളാണ്, എത്ര എത്ര ജനങ്ങളാണ് കെ എൽ ബ്രോനെ നെഞ്ചിലേറ്റ് നടക്കുന്നത്.
എത്ര എത്ര ആൾക്കാരാണ് ഇവരെ ഈ ഫാമിലിയെ സ്നേഹിക്കുന്നത്. ഒരുപാട് വീട്ടമ്മമാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, വീടില്ലാത്തവരും വീടില്ലവരും ഒക്കെയാണ് ഇവരുടെ വീഡിയോ കാണുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് വീടില്ലാത്തവരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പരസ്യം കണ്ടിട്ട് നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ ഇതുപോലെയുള്ള പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ തന്നെ ഇതുപോലൊരു ചതി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര പേര് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും കൂപ്പൺ എടുത്തിട്ടുണ്ടാകും. നിങ്ങൾ എന്തെങ്കിലും ഒരു മറുപടി പറയാനുണ്ടോ? നിങ്ങൾ ഇന്നലെ നിമിഷ നേരം കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടിയില്ലേ? ഡിലീറ്റ് ചെയ്ത് പോയില്ലേ വീഡിയോ? ആ വീഡിയോ ഇപ്പോൾ അവിടെ ഇല്ല. എല്ലാവരും ഡിലീറ്റ് ചെയ്ത് ഓടി. കുഞ്ഞാൻ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കലാണ്. ഇതിൻ്റെ അകത്ത് എല്ലാവരും പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം. നിങ്ങളൊന്നും നന്മക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഒരുത്തന് കടമുണ്ട്, രോഗമാണ്, അവന് ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കുന്നത് നന്മക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. എല്ലാവരും കൃത്യമായിട്ട് പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ്. പക്ഷെ ആ പൈസ വാങ്ങിച്ച കാര്യങ്ങൾ ചെയ്യുമ്പോൾ സത്യമാണോ, ഇത് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുകയാണോ, അവരെ ചതിക്കുകയാണോ എന്നൊക്കെ നോക്കേണ്ട ഒരു കടമ നിങ്ങൾക്കുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരു വീഡിയോ നിങ്ങൾ അതിനെപ്പറ്റി ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവനോട്, അതായത് ഇതിൻ്റെ ഓണർമാരോട് പറഞ്ഞാൽ ആ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറയാൻ വേണ്ടത്. അതായത് ഒരുപാട് പോയി ഇന്ന് എന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അയാൾ പറയുന്ന അയാൾക്ക് മൂന്ന് ടിക്കറ്റ് മൂവായിരം രൂപയാണ് പോയത് എന്നാണ്. ഇതുപോലെ എത്ര എത്ര ആൾക്കാർ, എത്ര എത്ര പിന്നെ സ്ത്രീകൾ, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് വീടില്ലായ്മ എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ വീടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ ആ ഇല്ലായ്മയെ ചൂഷണം ചെയ്യുകയല്ലേ ചെയ്യുന്നത്. ആ ഇല്ലായ്മയെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് നിങ്ങൾക്ക് കാശിൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് ആ പറ്റിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ പൈസ കൊണ്ട് ഊണ് കഴിച്ചാൽ നമുക്കിറങ്ങോ നമുക്കിറങ്ങോ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു പാവപ്പെട്ടവൻ അവ വീട് സ്വപ്നം കണ്ട് നിൽക്കുമ്പോൾ, ഇല്ല ഒരു പാവപ്പെട്ട വീട്ടമ്മ അവർ വീട് സ്വപ്നം കണ്ട് വാടക വീട്ടിൽ നിൽക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നത്. ആയിരം രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു കോടി രൂപയുടെ വീട് നിങ്ങൾക്ക് സ്വന്തം, നിങ്ങൾ അത് പോരാഞ്ഞ് നിങ്ങൾക്ക് കാറുകൾ, നിങ്ങൾക്ക് ബൈക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവർ ഈ ഗൂഗിൾ പേ എടുത്തിട്ട് ഞെക്കും. പാവം ആ മാസത്തെ ചെലവിൻ്റെ പൈസയായിരിക്കും. ആ മാസത്തെ ചെലവിൻ്റെ പൈസ കൊണ്ടല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ അണ്ണാക്കിലിടാൻ വേണ്ടിയിട്ടല്ലേ ഈ അവർ ചെയ്തിരിക്കുന്നത്. ഒരു നേര് വേണം എന്തിനായി കഴിഞ്ഞാലും. ഒരു ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ പറ്റിക്കുമ്പോൾ, അതായത് നിങ്ങൾ എത്ര എനിക്ക് സങ്കടം വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ചിട്ട്. കാരണം ഇവരെ സ്നേഹിക്കുന്ന, ഇവരെ പിന്നെന്താ പറയുക, ഇവർക്ക് കമൻറ്റ് ചെയ്യുന്ന എത്ര ആൾക്കാരാണ്, എത്രമാത്രം സ്ത്രീകളാണ്, എത്ര പേരാണ് ഇവരെ നെഞ്ചിലേറ്റി നടക്കുന്നത്. അവരെയൊക്കെ ചതിക്കുമല്ലേ ചെയ്തത്? എന്തിനു വേണ്ടിയിട്ട്? കേവലം ഒന്നോ രണ്ടോ ലക്ഷം രൂപക്ക് വേണ്ടിയിട്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എത്ര വരുമാനമുണ്ട് എന്ന് ഇതിനകത്ത് നോക്കിയാൽ നമുക്കറിയാം എത്ര വരുമാനം കിട്ടുന്നുണ്ട് എന്ന്. ഇത് പോരെ? പോരാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ഘാടനങ്ങൾ, സിനിമകൾ എന്തൊക്കെ നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. നിങ്ങളുടെ പേരും കൂടി കുഞ്ഞാൻ്റെ ആ കുഞ്ഞാൻ എന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ K L bro സത്യം പറഞ്ഞാൽ ഒരുപാട് അഭിമാനത്തോട് കൂടിയിട്ട് നിങ്ങളുടെ പേര് വിളിച്ചു കൂവുന്ന ഒരാളായിരുന്നു ഞാൻ. ഒരുപാട് അഭിമാനം ഉണ്ടായിരുന്നു. ഇനിയെങ്കിലും നിങ്ങൾ ഇമാതിരി പരിപാടിയിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കില്ലേ, നമുക്ക് ദൈവമായിട്ട് കനിഞ്ഞു നൽകിയ ഒരുപാട് സൗഭാഗ്യമുണ്ട്. അത് നമ്മൾ നിലനിർത്തുകയാണ് വേണ്ടത്. അല്ലാതെ അതിൽ നമ്മൾ വെള്ളം കൂട്ടരുതൊരിക്കലും. ദൈവമായിട്ട് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തന്നിട്ടില്ലേ, അതാണ് നമ്മൾ ആലോചിച്ച് ആലോചിച്ച് നോക്കേണ്ടത്. ഒരു കാലത്ത് നിങ്ങളും ഒരുപാട് വിഷമപ്പെട്ടതല്ലേ? നിങ്ങളുടെ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് വിഷമപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ തന്നെ പറയാറുണ്ട് നിങ്ങളുടെ വീടിന് വേണ്ടി നിങ്ങളെടുത്ത ലോണുകൾ. കാരണം എല്ലാവരുടെയും വലിയ വലിയ വീടുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് പിന്നെ ലോണുകൾ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പല വീഡിയോയിലൂടെയും അമ്മ വരെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിലുള്ള നിങ്ങൾ ഇതുപോലെയുള്ള ഒരു തട്ടിപ്പിന് കൂട്ട് നിൽക്കരുതായിരുന്നു. കാരണം നിങ്ങൾ പറയുക നേരം ഇത് തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഇത് ജെനുവിനാണെന്ന് ഞങ്ങൾക്ക് ഇത് ജെനുവിനാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചതെന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇങ്ങനെയുള്ള ഉടായ്പകൾ വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് തട്ടിപ്പാണ്. ഞാൻ ഇതിന് മുന്നേ തന്നെ ഇതുപോലൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെന്താ പിന്നെന്താണ് നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരും ചോദിക്കാൻ വരൂല, അല്ലെങ്കിൽ നറുക്കെടുത്ത് കഴിഞ്ഞാൽ ആയിരിക്കാം സമ്മാനം എന്നറിയില്ല. പോയവർ വിചാരിക്കും ആയിരം രൂപയല്ലേ കിട്ടിയ ഒരു വീടല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ അവർ ചെയ്യുകയും ചെയ്യും. അവരാരും കേസിന് വരാനും പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളിടത്തോളം കാലം നിങ്ങൾക്കിത് തുടരാം. അതാണ് പറയുന്നത്, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ ദൈവമാണ് ഇതിനിടയ്ക്ക് ആ നറുക്കെടുപ്പിന്റെ രൂപത്തിൽ വന്നത് എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇപ്പോഴെല്ലാം പൊളിഞ്ഞില്ലേ, ഇനി ഒരുത്തന് ജെനുവിനായിട്ടുള്ള ഒരുത്തിന് പോലും ഇത് ഇത് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട K L Bro നമ്മുടെ നാടിൻ്റെ പേര് നിലനിർത്തുക. നിങ്ങൾക്കൊരു പേര്, നിങ്ങൾക്കൊരു ഇത്, അതായത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു നിലയിൽ ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു വലിയ ഒരു ഇതിലാണ് നിങ്ങളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു യൂട്യൂബറെ അറിയുന്ന യൂട്യൂബറാണ് നിങ്ങൾ. എല്ലാവരും അതിശയത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു യൂട്യൂബറാണ് നിങ്ങൾ. നിങ്ങൾ കണ്ണൂരുകാരനായത് നമ്മുടെ അഭിമാനം മാത്രമായിരുന്നു. അത് നിങ്ങൾ ഇനിയും തന്നെ കളഞ്ഞ് കുളിക്കരുത്. അതായത് നിങ്ങളും ഒരുപാട് താഴത്തെ ഇതിൽ നിന്ന് വന്നതാണ്. അതിൻ്റെ ഒരു മാന്യത നിങ്ങൾ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമായി പോയി നിങ്ങൾ ഇതിൻ്റെ അകത്ത് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യാം, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം, ഇതാ ഇങ്ങനെ നമ്മുടെ K L Bro ചെയ്തൊരു സംഭവമാണിതെന്ന്. നന്ദി, നമസ്കാരം.